എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യ ഉദ്ദേശിക്കുന്നത് ഡേ ഇൻ my ലൈഫാണ്. രാവിലെ എഴുന്നേറ്റ് ഉം, എഴുന്നേറ്റിട്ട് കുറച്ച് നേരമായി, ഇപ്പം എട്ട് മണി എട്ടേകാലായി.
അപ്പം നമ്മൾ ഇന്ന് ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡേ ഇൻ my life ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ ഷോർട്സ് ആണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. വീഡിയോസ് നമ്മളിപ്പം കുറവാണ് ചെയ്യുന്നത്. കാരണം ചെയ്യാത്തതിന് കാര്യം എന്നാ വെച്ചാൽ താല്പര്യം ഇല്ലാഞ്ഞിട്ടല്ല, നമുക്ക് സമയം ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നില്ല. അതുകൊണ്ടാണ്, അതാണ് ഒരു മെയിൻ ഇഷ്യൂ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ മുടങ്ങാതെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകുക. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിൽ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടാകുന്നത്.
അപ്പം നമുക്ക് പോയാലോ വീഡിയോ ഇട്ട്. ഹലോ ഗൈസ്, രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ ചെറുക്കൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ചെറുക്കൻ ദേ രാവിലെ ഇരുന്ന് ടി വി കാണുക. ടി വിക്കകത്താണ് ജെ സി ബി ഒക്കെ പുള്ളിക്കാരന് ഇഷ്ടം. ജെ സി ബി ഒക്കെ ഇരുന്ന് കണ്ടത് കാണിക്കുന്ന കുരുത്തക്കേട് കണ്ടോ? ഞാനോട് വാങ്ങി വെച്ചേക്കുന്നത് എങ്ങനെ? ആ കയ്യിലെന്നാ കിട്ടിയാലും എടുത്ത് വായിക്കത്തോട്ട് വെച്ചോളും. ചുമ്മാ വായി വെച്ച് കടിച്ചോണ്ട് ഇങ്ങനെ നടക്കുവാ പണി. കണ്ടോ കണ്ടോ കണ്ടോ, നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ടോ? ഒരു ഹായ് പറഞ്ഞേ, ഹായ്. ഒരു ഉമ്മ കൊടുത്തു. ഉമ്മ, അയ്യോ. രാവിലെ ഇതാ പരിപാടി ഇവിടെ ടി വി കാഴ്ച. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ തുടങ്ങും J C B J C B J C B J C B J C B എന്ന് പറഞ്ഞ്. അത് മാത്രമേ ഇഷ്ടമുള്ളൂ. ഇത് കണ്ടോ, ഇതാ പരിപാടി, ഇതായിരുന്നു കാണുന്നത്. ഒരാളാണ് രാവിലെ അടുക്കളയിൽ കയറി ആണ്ടൊക്കെ പണിതുകൊണ്ടിരിപ്പുണ്ട്. ദേ
ഹായ്.
രാവിലെ എന്നാ കഴിക്കാൻ?
രാവിലെ നമ്മൾ കപ്പ വേവിച്ചിട്ടുണ്ട്. നല്ല കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, ചിക്കൻ
പിന്നെ ചിക്കൻ പൊരിക്കാൻ വെച്ചേക്കുവാണ്. അത് ചിക്കൻ പൊരിക്കാൻ വെച്ചേ.
ചിക്കൻ കറി.
പിന്നെ ചിക്കൻ കറി വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ.
അപ്പൊ ഇന്ന് രാവിലെ കുശാല, രാവിലെ ചിക്കനൊക്കെ കൂട്ടി ഒരു ഞെരിഞ്ഞിരിക്കാം. അപ്പൊ എന്നാ കഴിച്ചിട്ട് കാണാം, ബൈ. നീ പറ.
അപ്പം നമ്മൾ രാവിലത്തെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പയാണ്, കപ്പയും ചിക്കൻ വറുത്തതും ചിക്കൻ കറിയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സമനുവിന് ദേ ചെറിയ പാത്രത്തിൽ ഇച്ചിരി കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൻ ദേ അത് കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. നല്ലതാണോ? സൂപ്പറാണോ? എന്നാ ഇത് കഴിക്കുന്നേ? കപ്പ.
അവന് എരിവ് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ഇറച്ചിയൊന്നും കഴിക്കുമല്ലോ. അങ്ങനെ കഴിക്കും.
അവന് ഒത്തിരി എരിവ് അങ്ങനെ പറ്റത്തില്ല. എരിവ് കുറച്ചുള്ള അവന്. അവന് ഞാൻ കഴിക്കാൻ ഉണ്ടാക്കുമ്പോഴത്തേക്കിനും എരിവ് കുറച്ചാ ഇടുന്നത്. ഒരു എരിവ് ഒട്ടും കഴിക്കത്തില്ല, ഒട്ടും പറ്റത്തേ ഇല്ല. അന്നേരെ കരയാൻ തുടങ്ങും.
എന്തോ കറി ഒഴിക്കട്ടെ? ആ എരിവല്ലേ വേണോ?
ആ ആ വേണ്ട, എരിവാ എരു എരി. ഗൈസ് കഴിച്ചിട്ട് കാണാം, ബൈ.
ആ ഞങ്ങൾ ദേ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. സമന്യുണ്ട്. സമന്യാണെങ്കിൽ തൊപ്പിയൊക്കെ വെച്ചാണ് ഇന്ന് റെഡിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ആദ്യം എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ഇപ്പം എൻ്റെ വീട്ടിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. അപ്പം ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമുള്ളൂ, ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ളൂ. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് അവിടുന്ന് നമ്മൾ ഞാൻ വലിയച്ഛനുമായിട്ട്, വലിയച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥലത്താണ് ഈ പോകുന്നത്. ഇതാണെങ്കിൽ ഒരു കൃഷി സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരുപാട് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അച്ഛനുമായിട്ട് വന്നതാണ്. സമന്യാണെങ്കിൽ സമന്യന് ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ചെറിയൊരു പനിക്കോളുണ്ടായിരുന്നു. അതുകൊണ്ട് അവനാണെങ്കിൽ ഇന്നിപ്പോൾ നല്ലൊരു മൂഡിലല്ല, ആളൊരു സൈലൻ്റ് ആയിട്ട് ഇങ്ങനെ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴത്തേക്കിനാണെങ്കിൽ ഇതിലേക്ക് ഓടുന്നതാണ്. പിന്നെ അതുകൊണ്ട് താഴോട്ടൊന്നും ഇറങ്ങിയില്ല, എല്ലാം കണ്ടും കേട്ട് ഇങ്ങനെ കയ്യിൽ തന്നെ അടങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കാറ്. അപ്പം നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് നിന്ന് ഇന്നത്തെ ഈ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാണെങ്കിൽ ഇവിടെ ഒരു വീടുണ്ട്. അപ്പം ഇതിനോട് ചുറ്റി കുറേ സ്ഥലങ്ങളാണ്, അതായത് ഇതിനോട് ചുറ്റി ഒരു കുറേ അധികം സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് പലതരത്തിലുള്ള കൃഷികളുണ്ട്. തെങ്ങുണ്ട്, വാഴയുണ്ട്, അങ്ങനെ പല സൈസിലുള്ള കൃഷി കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം നോക്കി നടത്തുന്നത് വെല്ലിച്ചനാണ്. അങ്ങനെ വെല്ലിച്ചൻ്റെ കൂടെ വന്നതാണ്. സമനിയാണെങ്കിൽ ഒന്നും പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. ഇപ്പം ഇന്നിപ്പം വന്നിരിക്കുന്നത് കുറച്ച് നാൾ കൂടിയാണ് അവൾ അവൻ വന്നേക്കുന്നത്. അപ്പം നമ്മൾ ആണെങ്കിൽ ഇവിടുത്തെ ഇവിടുത്തെ ആണെങ്കിൽ കൃഷികൾ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇവിടെ ചെറിയൊരു തോട് കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം ഇതാണെങ്കിൽ കാണുന്നതാണ് വെല്ലിച്ചന്. അപ്പം അപ്പം ദേ ഒരു ചേട്ടനാണ് ഇവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ദേ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്, വരാലിനെയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ സമനി ഇങ്ങനെ നോക്കിയിരിക്കുക, ഇത് എന്നാ എന്നാന്നിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇപ്പം ഇത് കണ്ടത്. അപ്പം സമനി ഇങ്ങനെ അന്തിച്ച് നോക്കുക, ഇത് എന്നാ എന്ന് നോക്കുവാണ്. വരാലിനെയാണ് കിട്ടിയിരിക്കുന്നത്. സമനിയാണ് കാറിന് മുകളിൽ കയറിയിരിക്കുകയാണ്. സമനിയന് ഒരു ജാതിക്ക കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരു ജാതിക്ക ഉണ്ടായിരുന്നു. അപ്പം അത് കിട്ടിയിട്ടുണ്ട്. അതുമായിട്ട് ഇങ്ങനെ കാറിന് മുകളിൽ കയറി ഇങ്ങനെ ഇരിക്കുക.
സമയം ദേ ഇപ്പോൾ ഇവിടെ കിടപ്പായി, കാറിന് മുകളിൽ ഇങ്ങനെ ചാരി കിടക്കുവാണേ. ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി പിന്നെ തിരിച്ച് വന്നത് ബാർബർ ഷോപ്പിലാണ്. സമഞ്ഞിൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവിടെ കുറച്ച് പേര് തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. സമഞ്ഞാണെങ്കിൽ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. സമഞ്ഞിന് നല്ലതായിട്ട് ഉറക്കം വന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ആണ്ട് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഉറങ്ങി ഉറങ്ങി പോവുകയാണ്. അപ്പം സമയം ഇങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി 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 ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉറങ്ങിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വെട്ടാൻ വേണ്ടിയിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുറന്ന് നോക്കും, പിന്നെ ഉറങ്ങും, അങ്ങനെ തന്നെയാണ്. ശരിക്കും മുടി വെട്ടിയൊന്നും അവനിങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവരൊരു പുതപ്പൊക്കെ കൊടുത്തിങ്ങനെ അതൊക്കെ പുതച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വെട്ടുന്നതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നുണ്ടായിരുന്നു. നോക്കും, കണ്ണ് തുറന്ന് നോക്കും, ഉറങ്ങും, അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇനിയിപ്പം സമയം കുറച്ച് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മുടി വെട്ടണം മുടി വെട്ടണം എന്നിങ്ങനെ ഇരിക്കുക. പക്ഷേ സമയം കിട്ടാത്ത കാരണം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിതേ വീട്ടിൽ വന്ന് ചേട്ടനാണെങ്കിൽ കാറ് കഴുകുകയാണ്. സമയമാണെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ എഴുന്നേറ്റില്ല. അപ്പം തന്നെ വീണ്ടും പിന്നെ വന്ന വഴിക്ക് പിന്നെ ഉറങ്ങി. ഇനിയിപ്പോൾ കുളിപ്പിച്ചില്ല, എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പം കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഹലോ ഗൈസ്, ഉച്ചയായി. ദേ ഞങ്ങൾ ചോറുണ്ണായിരിക്കുവാണ്. രാവിലെ ഓരോ പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കുമായിരുന്നു. കുറേയൊക്കെ നമ്മൾ വീഡിയോക്കകത്ത് എടുത്തിട്ടുണ്ട്, കുറച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല. ഷേപ്പ് മാറിയില്ലേ, മുടിയൊക്കെ വെട്ടി നല്ല സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുവാണ്. അതെ, ചോറൊക്കെ എടുത്ത് ചോറ് കഴിക്കാനിരിക്കുന്നത്.
രാവിലത്തെ ചിക്കൻ കറിയാണ് ഇത്. തന്നെ അതാ ചക്കക്കുരു മാങ്ങ, my favourite പോലത്തെ ഒരു സാധനമാണ്. പിന്നെ ഒരു ചിക്കൻ്റെ പീസുണ്ട്. കാത്തോരൻ. അപ്പം കഴിച്ചിട്ട് കാണാം. ബൈ.
അങ്ങനെ വൈകുന്നേരമായി. വിളക്കൊക്കെ കത്തിച്ച് ചെറിയ ചെറിയ മഴയൊക്കെ പെയ്തുകൊണ്ട് മൊത്തം നനഞ്ഞു കിടക്കുന്നു.
അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു day in my life. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ ഒട്ടുമിക്ക കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Good night.